പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് ക്ലാസ്സുകൾ പലപ്പോഴും പിശാച് കയറിക്കൂടും എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. പോകരുത്, അതിലൊന്നും പങ്കെടുക്കരുത്. നമുക്ക് പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് ഇല്ല. നമ്മൾ പേഴ്സണാലിറ്റി ലയിപ്പിക്കുക ആരിൽ? അള്ളാഹുവിൽ. പിന്നെന്താ ഡെവലപ്മെന്റ്? സിദ്ദീഖ് ലയിക്കുക ആരിൽ? ഹബീബ നബിയിൽ. അതാ ഡെവലപ്മെന്റ്. എന്ത് ഡെവലപ്മെന്റാ? പേഴ്സണാലിറ്റി. ഞാൻ നിങ്ങൾക്ക് ഉയരങ്ങളിലെത്താം. നിങ്ങൾക്ക് നമ്മൾ ഉയരങ്ങളിലെത്തിയാൽ നമ്മൾ ഞങ്ങൾ പലവട്ടങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഇസ്ലാമിക നവോത്ഥാനം എന്നാൽ മുന്നോട്ടോടല്ല പിന്നോട്ടോടാണ്. എവിടെ നമ്മൾ മുന്നോട്ടോടിയാലും അവനെ പിടിച്ച് പിന്നോട്ടാക്കും. പിന്നിലൊരാളുണ്ട്, മുഹമ്മദ് മുസ്തഫ. ആ ആളാണ് മുന്നിലുള്ള ആൾ. കാലത്തിൽ ആ മനുഷ്യൻ പിന്നിലാണ്, എന്നാൽ നേതൃത്വത്തിൽ ആ മനുഷ്യൻ മുന്നിലാണ്. ആ മനുഷ്യൻ മാത്രമാണ് സ്കെയിൽ. നമ്മൾ മുന്നോട്ടോടിയപ്പോഴേക്കും പിന്നോട്ടോടണം. എന്തും നബിയിലേക്ക് ഓടണം. അവിടെയാണ് ശരിയാക്കേണ്ടത്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. നബിയിലേക്ക് ഓടണം. ഇസ്ലാമിക നവോത്ഥാനം മുന്നോട്ടോടലില്ല, പിന്നോട്ടോടല. ചിന്തിക്കണം. അപ്പൊ ഇവിടെയൊക്കെ പിഴവ് സംഭവിക്കുന്നതിന്റെ അടിസ്ഥാന കാര്യം ഇതാ.
അലൈഹി സ്വലാത്തുല്ലാഹി സുമ്മ സലാമുഹു ഉകല്ലിറു തസ്ലീമൽ ഹബീബി തലദ്ദദ ഉകല്ലിറു തസ്ലീമൽ ഹബീബി തലദ്ദദ അലൈഹി സ്വലാത്തുല്ലാഹി സുമ്മ സലാമുഹു മഅൽ ആലി വൽ സ്വഹാബി മന്നൂറു അൻഖദാ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ദക്കർതു ഞാൻ ഓർത്തു റസൂലുള്ളാഹി റസൂലുള്ളാഹിനെ. ആരാണ് ഈ റസൂലുള്ളാഹ്? ത്വാഹ, ത്വാഹയായ റസൂലുള്ളാഹ്.
മൻ ഒരാളുമായ റസൂലുള്ളാഹ്.
അൻഖദ, ആ റസൂലുള്ള അൻഖദ, ഫ അല്ല ഖാഫാണ്. പുള്ളിക്ക് പ്രസിൽ തെറ്റിയതാണ്. അൻഫദ എന്നല്ല അൻഖദ എന്നാക്കി കൊടുക്കണം. മാ മൻ ആ റസൂലുള്ള ആരാണ് അൻഖദ രക്ഷപ്പെടുത്തി ഫുആദി ഹൃദയങ്ങളെ, ഫുആദി എൻ്റെ ഹൃദയത്തെ രക്ഷപ്പെടുത്തി പുണ്യ റസൂലുള്ള അനിൽ അഹ്വാഹി ദേഹേച്ഛകളെ തൊട്ട്. വ അംരി എൻ്റെ കാര്യത്തെ നഫദ പൂർത്തിയാക്കി, അവിടെ ഫ തന്നെയാണ്. വ നഫദ വ അംരിയ എൻ്റെ കാര്യത്തെ നഫദ പൂർത്തിയാക്കി തരികയും ചെയ്തു. ذكرت رسول الله طه من أنقذ فؤادي عن الأهواء وأمري وأمري نفذا.
അക്കർത്തു ഞാൻ ഓർത്തു റസൂലുള്ളാഹി റസൂലുള്ളാഹിനെ, ഞാനിതാ ഓർക്കുന്നു
റസൂലുള്ളാഹിനെ ത്വാഹ ത്വാഹയായ
മൻ ഒരാളുമായ അങ്കത രക്ഷപ്പെടുത്തിയ ആളാണ്.
ആരാണ് ഈ റസൂലുള്ള? ഫുആദി എൻ്റെ ഹൃദയത്തെ രക്ഷപ്പെടുത്തി അനിൽ അഹ്വ ദേഹേച്ഛകളെ തൊട്ട്. എനിക്ക് ദേഹേച്ഛ ഇല്ലാതാക്കിയത് നബിയാണ്. ഞാൻ നബി ലയിച്ചപ്പോൾ ദേഹേച്ഛകളൊക്കെ പോയി. അങ്ങനെയാണ് അതിൻ്റെ വസ്തുതയും അങ്ങനെയാണ്. ഏതൊരു സാധനവും ഏതൊരു സാധനവും ചേർന്ന് കൊടുക്കണം, അപ്പോൾ മാത്രമേ അതിൻ്റെ കർമ്മം അത് നിർവഹിക്കൂ, അല്ലെങ്കിൽ ഇല്ല. കഴുത്ത് കത്തിയിലേക്ക് ചേർന്ന് കൊടുക്കണം, അപ്പോൾ മുറിക്കും. അങ്ങനെയാണ്. കഴുത്ത് കത്തിയിലേക്ക് ചേർന്ന് കൊടുക്കണം, അപ്പോൾ മുറിക്കും. മരം കൊടാലിലേക്ക് ചേർന്ന് കൊടുക്കണം, അപ്പോൾ വെട്ടും. അല്ലാതെ രണ്ട് മാ വസ്തുക്കളായി നിലകൊണ്ടിട്ട് കാര്യമില്ല. നബിയുണ്ട്, ഞാനുമുണ്ട്, പക്ഷെ ഞാൻ നബിയിലേക്ക് ചേർന്നില്ല. അപ്പൊ നബിക്ക് അർത്ഥം മാറ്റാൻ ഞാൻ എന്ത് ചെയ്യണം? ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന നൂറാനിയത്തിന് ഞാൻ എൻ്റെ അഹ്വാ വെച്ചു കൊടുത്തു. അപ്പോൾ ആ അഹ്വാഇനെ മുഴുവനും നബി അർത്ഥർത്ത് മാറ്റി. എന്തും അങ്ങനെയാണ്, എന്തും അങ്ങനെയാണ്. കത്തിയിലേക്ക് കഴുത്ത് ചേരാതെ മുറിക്കൂല, കൊടാലിയിലേക്ക് മരം ചേരാതെ വെട്ടൂല. എന്തും അങ്ങനെയാണ്, അങ്ങനെയാണ്. പാത്രത്തിലേക്ക് തീ ചേരാതെ തിളക്കൂല. തീ എവിടെയാണ് പാത്രം എവിടെയാണ് തിളക്കൂല. തിളക്കണമെങ്കിൽ എന്ത് വേണം? പാത്രത്തിലേക്ക് തീ ചേരണം. തീന് ചേർന്ന് കൊടുക്കാൻ പാത്രം നിന്ന് കൊടുക്കണം. പാത്രം ഓടിപ്പോയാലോ തീനൊന്നും ചെയ്യാൻ കഴിയില്ല. എത്രയോ അലൈഹിം ഇവിടെ സ്വഹാബത്ത് എന്താ ചെയ്തതെന്ന് വെച്ചാൽ, സ്വഹാബത്ത് അവര് അവരെ കൊണ്ട് നബിയുടെ മുന്നിലിട്ടു. അപ്പൊ നബി അവരെ യത്ലു അലൈഹിം ആയാതിഹി വയുസക്കിഹിം, അവരെ ശുദ്ധീകരിച്ചു. അവർക്കൊരു ഹവയും ഇല്ല. അവർ നബിയുടെ ഫനാ, അവർ ഹവ ഹവ നബിയ. അപ്പൊ അവരില്ല, നബിയുണ്ട്. നമ്മൾ ഉണ്ടായപ്പോൾ നബിയില്ല, നമ്മളില്ലെങ്കിൽ നബി ഉണ്ടാവും. നമ്മളില്ലാതാണ്. ഞാൻ എന്നത് ഇല്ലാതായാലേ നീ ഉണ്ടാകൂ. ഞാനുണ്ടെങ്കിൽ നീയില്ല, ഞാനുണ്ടോ നീയില്ല, ഞാനില്ലേ നീയുണ്ട്. അരുണീ ദൈവം തേറി പ്രിയമിത്രമേ ഞാൻ താൻ ആശങ്കയുണ്ടെന്നാലും ആശയോടോതിത് സൂഫി എന്നാണ് ഒരു സൂഫി കവിത.
ഒരു കവിതയാ, ഒരു പേർഷ്യൻ കവിതയുടെ മലയാള ആവിഷ്കാരം. ദൈവത്തിന്റെ വാതിൽ പോയിട്ട് സൂഫി മുട്ടി നോക്കി. അപ്പോൾ അരുണി ദൈവം തേറി പ്രിയമിത്രമേ ഞാൻ താൻ ആശങ്കയുണ്ടെന്നാലും ആശയോടോതി സൂഫി. ദൈവം ചോദിച്ചു, ആരാണ് വാതിൽ മുട്ടുന്നത്? അപ്പൊ സൂഫി പറഞ്ഞു, ഞാനാണ്. അപ്പോൾ സൂഫിയെ ദൈവം ഓടിച്ചു, ഞാനില്ല. മനസ്സിലാണ്ട് പറഞ്ഞത്? എവിടെയും നീ ഉണ്ടാകരുത്, നീ ഇല്ലെങ്കിൽ ഞാനുണ്ടാവും, നീ ഉണ്ടായാൽ ഞാനുണ്ടാവില്ല. ഇതൊരു അദ്വൈതല്ല. അദ്വൈതം എന്ന് പറയുന്നതിൻ്റെ ഒരു ഒരു ഫിസിക്കലി അദ്വൈതല്ല ഇത്. പകരം ഇതൊരു ആശയപരമായ ഒരു സത്യമാണ്. അതായത് ഞാൻ നിനക്ക് വേണ്ടിയാകുമ്പോൾ പിന്നെ അവിടെ ഞാനില്ലാതായാൽ നീ ഉണ്ടാവും, പിന്നെ എൻ്റെ കാര്യമൊക്കെ നിന്റെ ഉത്തരവാദിത്തത്തിലാവും. ഇവിടെ നമ്മൾ ഉണ്ടാവുകയാണ്, അപ്പൊ നബി ഉണ്ടാവില്ല. സിദ്ദീഖ് ഇല്ലാതായപ്പോൾ നബി ഉണ്ടായി. അപ്പൊ സിദ്ദീ നബി എന്നത് സിദ്ദീഖല്ലേ, സയ്യിദ് സിദ്ദീഖീനാണ് മുഹമ്മദ് മുസ്തഫ. അപ്പോൾ മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടൊരു സൗരഭ്യം. അത് നബിയിലേക്കണോ സിദ്ദീഖിലേക്ക് വന്നു. അന്ന് മുതൽ അബൂബക്കർ സിദ്ദീഖായി. മുജാവറത്ത ഇത് ഹുമാ ഫിൽ ഗാർ. മനസ്സിലാണ്ട് പറ, ഒരാളുണ്ടായ മറ്റാളുണ്ടാവില്ല. അള്ളാഹു ഉണ്ടാകുമ്പോൾ നമ്മൾ ഉണ്ടാകരുത്, നമ്മളില്ലെങ്കിലേ അള്ളാഹു ഉണ്ടാവുള്ളൂ. അത് ലയനാണ്. അതിൻ്റെ അർത്ഥം നമ്മൾ അള്ളാഹു ആണോ? അല്ല, അങ്ങനെയല്ല. നമ്മളെ ചിന്തയിൽ നമ്മളില്ല, നമ്മൾ എന്ന സാധനയില്ല. നമുക്ക് സ്വർഗം തന്നാലും അൽഹംദുലില്ലാ, നരകം തന്നാലും അൽഹംദുലില്ലാ. നമുക്ക് വേദനിക്കും എന്നതുകൊണ്ടല്ലേ നരകം നമുക്കൊരു പ്രയാസമാവണത്. നമ്മൾ അള്ളാഹിന്റെ ദിക്റിൽ ലയിച്ചാലോ വേദന അറിയില്ലല്ലോ. അപ്പൊ നരകം ഉണ്ടാവില്ല, തീന് കരിക്കാൻ കഴിയില്ല. അവിടെയാണ് അബി ഇബ്രാഹിമിന്റെ വിജയം അലൈഹിസ്സലാം. ഒരു അദ്വൈതല്ല, ഇതൊരു ലയനാണ്. ഇതിനും വിഡ്ഢികൾക്ക് അദ്വൈതം എന്നൊക്കെ പറയുന്നത് അദ്വൈതല്ല. അങ്ങനെ തന്നെ ഉപ്പ് ഉണ്ടല്ലോ, ഉപ്പ് എന്ന് ഉപ്പിന്റെ മൊത്തമുണ്ട്. പക്ഷേ ഉപ്പ് ആ ഉപ്പ് സമർപ്പിച്ചത് കൊണ്ട് ഉപ്പിനെ കാണാനില്ല. ഉപ്പില്ല എന്ന് പറയാൻ പറ്റൂല. മനസ്സിലായില്ല? ഉപ്പ് വെള്ളം രണ്ട് സാധനം. ഉപ്പ് നമ്മൾ അവിടെ ലയിപ്പിച്ചു, എന്തില്? ഉപ്പില്ലാതായോ? ഇല്ല. ഉപ്പിന്റെ മുഴുവനും കണ്ടന്റ് ആ വെള്ളത്തിലുണ്ട്. പക്ഷേ ഉപ്പ് തന്നെ വെള്ളത്തിന് സമർപ്പിച്ചതുകൊണ്ട് ഉപ്പിനെ കാണാൻ കഴിയില്ല. ഉപ്പ് അവിടെ ഉണ്ട്, ഉപ്പില്ലാതാവില്ല. ഉപ്പില്ലാതായാൽ മാത്രം അദ്വൈതാവുക. ഇത് ഉപ്പില്ലാതാവണില്ല. ഉപ്പ് തന്നെ കാണിക്കുന്നില്ല. ഉപ്പിന്റെ ഇഷ്ടം വെള്ളത്തെ കാണലാണ്, ആരെ കാണലല്ല, ഉപ്പിനെ കാണലില്ല. ഉപ്പ് എപ്പോഴെങ്കിലും എന്നെ കാണാൻ ആഗ്രഹിച്ചാലോ വെള്ളത്തിന്റെ രസം ഉണ്ടാവില്ല. മനസ്സിലായില്ല? അപ്പൊ കഞ്ഞിയിൽ ഉപ്പിട്ടു, ഉപ്പിനാഗ്രഹം എന്നെയും കാണണം, എപ്പോഴോ കഞ്ഞിക്ക് രസം ഉണ്ടാവില്ല. അതേ സമയത്ത് ഉപ്പ് എന്ത് ചോദിച്ചു? കഞ്ഞി മതി, ഞാൻ വേണ്ട, ഞാൻ ഇന്ന ആരും കാണണ്ട. എന്നിട്ട് മറഞ്ഞു. കഞ്ഞിയുടെ ഉള്ളിൽ ഉപ്പ് മറഞ്ഞപ്പോൾ ഭയങ്കര രസമായി. അതാണ് സമർപ്പണം. അത് ഇല്ലാതാകല്ല, അത് മറ മറഞ്ഞു പോവുക, മറഞ്ഞു നിൽക്കുക. അതന്നെ അങ്ങനെ, അതാണ്, അങ്ങനെയാണ്, അങ്ങനെയാണ്. പഴയ കാലത്ത് പെണ്ണുങ്ങൾ ആരും കാണൂല, ഭർത്താവിനെ കാണൂ. ഒരു വീട്ടിൽ ചെന്നാൽ ഒരു പെണ്ണിനെ കിട്ടൂല, അവൾ ഭർത്താവ് ലയിച്ചോളാം. അതിനുശേഷം പെണ്ണുങ്ങളെ പ്രദർശനങ്ങൾ വന്നു, പെണ്ണുങ്ങൾ മുന്നോട്ട്. ഇതിൻ്റെ ബൈ പ്രൊഡക്റ്റാണ് ഫെമിനിസം, ലിബറലിസം. ഈ ഫെമിനിസം ലിബറലിസം ഇവിടെ അമ്പത് കൊല്ലം മുമ്പ് തുടങ്ങിയിട്ടുണ്ട്. അതിനു മുമ്പോ ഇല്ല. അതിനു മുമ്പ് ലയിച്ചതാണ് ഭർത്താവിൽ ആര്? ഭാര്യ. ഇപ്പൊ തുടങ്ങിയാൽ നിങ്ങൾ വിചാരിക്കണ്ട, ഒരു സാധനം തുടങ്ങുന്നത് വളരെ മുമ്പായിരിക്കും. പെണ്ണുങ്ങൾ സ്വയം പ്രദർശിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ ഭർത്താവും അവളും ഉണ്ടായി. അപ്പോൾ പിന്നെ നിരീശ്വരവാദം ഉണ്ടായി, ലിബറലിസം ഉണ്ടായി. അന്ന് അത് നന്മയാണെന്ന് നമ്മളെ മുസ്ലിം സംഘടനകളിൽ പഠിച്ച ചില സംഘടനകൾ വരെ പറഞ്ഞു. ഇതൊരു രണ്ട് വണ്ടി, ഒരു വണ്ടിയുടെ രണ്ട് ചക്രല്ലേ. അതിനു മുമ്പ് ചക്രം ഉണ്ടെങ്കിലും ആ മുന്നിലെ ചക്രത്തിന്റെ വലിപ്പത്തിന്റെ ഉള്ളിൽ ഒളിച്ചു ആര്? ബാക്കിലെ ചക്രം. അതുകൊണ്ട് ആരും അത് കാണൂല, ബാക്കിലെ ചക്രത്തെ കാണൂല. അത് അതിനും അതേ സമയത്ത് പിൽക്കാലഘട്ടത്തിൽ മുന്നിലെ ചക്രത്തിന് മുഹാദിയായി തന്നെ മറ്റൊരു ചക്രമായി പെണ്ണ് നിലകൊണ്ടു. അപ്പോൾ പെണ്ണിനെ പെണ്ണിനെ ജനം കാണാൻ തുടങ്ങി. അങ്ങനെ കാണാൻ തുടങ്ങിയപ്പോഴോ കാണാൻ തുടങ്ങിയപ്പോൾ ഇവിടെ പലതും ഉണ്ടായി. കുടുംബം മഹിമ നശിച്ചു, തറവാടിത്തം നശിച്ചു, ലിബറലിസം വന്നു. ഇനി എന്തൊക്കെ വരാന്ന് പറയാൻ പറ്റൂല. പണ്ടങ്ങനെയല്ല, പണ്ട് ലയനാണ്, ലയിച്ചതാണ്. അവളില്ലേ, അവളുണ്ട്. പക്ഷെ അവൾ ആരിൽ ലയിച്ചിട്ടുണ്ട്? ഭർത്താവിൽ. അവളില്ലേ, നൂറ് ശതമാനം അവളുണ്ട്.
കേരളം കണ്ട പ്രഗത്ഭനായ തിക്കോ തിരക്കഥാകൃത്താണ് തിക്കോടിയൻ. തിക്കോടിയന്റെ ആത്മകഥ അരങ്ങു കാണാത്ത നടൻ എന്ന തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് തൊണ്ണൂറുകളിൽ മാതൃഭൂമിയിൽ ഖണ്ഡശ പ്രസിദ്ധീകരിക്കപ്പെട്ട കാലത്താണ് ഞാൻ ആ പുസ്തകം വായിക്കുന്നത്. മാതൃഭൂമിന്ന് വായിച്ചത്, പിന്നെ പുസ്തകമായി അരങ്ങു കാണാത്ത നടൻ. കറക്റ്റാണ്. എല്ലാ നാടക നടന്മാരെയും ഒരുക്കിയത് തിക്കോടിയനാണ്. പക്ഷെ തിക്കോടിയനെ ഇക്കാലം വരെ ആരും കണ്ടില്ല. യഥാർത്ഥത്തിൽ നടൻ തിക്കോടിയനാ. തിക്കോടിയന്റെ മനസ്സിൽ ഉരുത്തിരിഞ്ഞ് വന്നതാണ് എന്തായത് നാടകമായി വന്നത്. പക്ഷെ നാടകത്തിൽ ജനങ്ങൾ കണ്ടത് ഇവരൊക്കെയാണ്. എന്താ പറയുക, നസീറിനെയും മറ്റൊരൊക്കെയാണ്. സിനിമയിലും നാടകത്തിലൊക്കെ തിക്കോടിയനെ കണ്ടില്ല. പക്ഷെ ഇവരൊക്കെ ഉണ്ടാക്കിയ തിക്കോടിയനാണ്. അതുകൊണ്ടാണ് തിക്കോടിയന്റെ ആത്മകഥ അരങ്ങു കാണാത്ത നടൻ എന്ന്. അതാണ് എക്ക കഴിഞ്ഞ കാലത്തൊക്കെ പെണ്ണുങ്ങൾ അങ്ങനെയായിരുന്നു. ആ ഓർമ്മയിലേക്കാണ്. ഇനി ഇത് തന്നെയാണ് ഈമാനും. ഈമാൻ എന്ന് പറഞ്ഞാൽ അബ്ദ് മഅബൂദിന്റെ ദിക്റിലേക്കാണ്. എന്നെ കാണണമെന്ന് അബ്ദ് ആഗ്രഹിക്കണില്ല, എന്റെ മഅബൂദിനെ കാണണമെന്ന് ആഗ്രഹിക്കണത്. അപ്പോൾ മഅബൂദിന്റെ ദിക്റാണ് അവിടെ. ലിതകൂന കലിമത്തുല്ലാഹി ഹിയൽ ഉല്യ. അള്ളാഹുവിന്റെ കലിമത്ത് മേലെയാകണമെന്നാണ് ഈ മനുഷ്യന്റെ ലക്ഷ്യം. അപ്പൊ ആ ആ മനുഷ്യൻ മേലെയാകണമെന്ന ലക്ഷ്യേയില്ല. ഈ കൂട്ടത്തിൽ മൻ അസ്റഅ മിൻഹും ഇലല്ലാഹി യാ റസൂലല്ലാഹി കമാ ഖാലു. ഹബീബായ നബിയോട് ചോദിച്ചു, യുദ്ധക്കളത്തിൽ നടക്കുക സ്വഹാബികളും നബിയും. അപ്പൊ ചോദിച്ചു, ഈ കൂട്ടത്തിൽ ആരായിരിക്കും നബി ആദ്യം അള്ളാഹുവിലെത്തിയത്? അപ്പോൾ പറഞ്ഞു, മൻ ജാഹദ ലിതകൂന കലിമത്തുല്ലാഹി ഹിയൽ ഉല്യ. ഈ കൂട്ടത്തിൽ ആരാണ് അള്ളാഹുവിന്റെ കലിമത്ത് മേലെയാകണമെന്ന് ആഗ്രഹിച്ചു വന്നത്, പണിയെടുത്തത് അവരായിരിക്കും. അതാണ് അത് ലക്ഷ്യത്തിലാണ് വിഷയം കിടക്കുന്നത്. ഇനി അതിൽ വേറൊന്നുമില്ല. അപ്പൊ നിസ്കാരമൊക്കെ നന്നാക്കാൻ വേണ്ടി പുതിയ പുതിയ മാർഗങ്ങൾ ഉണ്ട്. ഓരോരുത്തരും പുതിയ പുതിയ നിസ്കാരം നിസ്കാരം നന്നാക്കാൻ വേണ്ടി, അങ്ങനെ നിസ്കാരത്തിൽ കോൺസെൻട്രേഷൻ കിട്ടാൻ വേണ്ടിയിട്ടുള്ള പുതിയ പുതിയ കോഴ്സുകൾ അങ്ങനെയൊക്കെ ഉണ്ട്. അതൊക്കെ തനി ജഹാലത്തും ഷിർക്കിലേക്കും കുഫറിലേക്കും മനുഷ്യനെത്തിക്കുന്നതുമാണ് എന്ന് കേരളീയ മുസ്ലിം ജനതയെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. അതിന്റെ പിന്നാലെ പോകരുത്. അതാര് ചെയ്താലും അത് ഷിർക്കിന്റെയും കുഫറിന്റെയും ബഖിയത്ത് മാത്രമാണ്. കോൺസെൻട്രേഷൻ കിട്ടൂലേ? കിട്ടും. പക്ഷെ അത് പിശാചാ കൊടുക്കുക. ആ വളരെ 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 ചിന്തിക്കണം. ഇതൊന്നും ഞാൻ പറഞ്ഞു. പേഴ്സണ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് ക്ലാസ്സുകൾ പലപ്പോഴും പിശാച് കയറിക്കൂടും എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. പോകരുത്, അതിലൊന്നും പങ്കെടുക്കരുത്. നമുക്ക് പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ് ഇല്ല. നമ്മൾ പേഴ്സണാലിറ്റി ലയിപ്പിക്കുക ആരിൽ? അള്ളാഹുവിൽ. പിന്നെന്താ ഡെവലപ്മെന്റ്?
സിദ്ദീഖ് ലയിക്കുക ആരില്? ഹബീബ നബിയിൽ. അതാണ് ഡെവലപ്മെന്റ്. പേഴ്സണാലിറ്റി. ഞാൻ നിങ്ങൾക്ക് ഉയരങ്ങളിലെത്താം, നിങ്ങൾക്ക് നമ്മൾ ഉയരങ്ങളിലെത്തിയാലേ നമ്മൾ ഞങ്ങൾ പലവട്ടങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഇസ്ലാമിക നവോത്ഥാനം എന്നാൽ മുന്നോട്ടോടല്ല പിന്നോട്ടോടുകയാണ്. എവിടെ നമ്മൾ മുന്നോട്ടോടിയാലും അതിനെ പിടിച്ച് പിന്നോട്ടാക്കും. പിന്നിലൊരാളുണ്ട്, മുഹമ്മദ് മുസ്തഫ. ആ ആളാണ് മുന്നിലുള്ള ആൾ. കാലത്തിൽ ആ മനുഷ്യൻ പിന്നിലാണ്, എന്നാൽ നേതൃത്വത്തിൽ ആ മനുഷ്യൻ മുന്നിലാണ്. ആ മനുഷ്യൻ മാത്രമാണ് നമ്മളെ സ്കെയില്. നമ്മൾ മുന്നോട്ടോടിയ പയക്കും, പിന്നോട്ടോടണം. എന്തും നബിയിലേക്ക് ഓടണം. അവിടെയാണ് ശരിയാക്കേണ്ടത്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. നബിയിലേക്ക് ഓടണം. ഇസ്ലാമിക നവോത്ഥാനം മുന്നോട്ടോടലല്ല, പിന്നോട്ടോടല. ചിന്തിക്കണം. അപ്പൊ ഇവിടെയൊക്കെ പിഴവ് സംഭവിക്കണതിന്റെ അടിസ്ഥാന കാര്യം ഇതാ. അള്ളാഹു നമുക്ക് ബോധം തരട്ടെ. നമ്മൾ നമ്മളെ പണിയണ്ട. നമ്മൾ അവിടെ പിന്നെ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഒരു വ്യക്തിയുടെ നിസ്കാരം നന്നാക്കാൻ അവൻ റബ്ബിൽ ലയിച്ചാൽ മതി. മറ്റ് കാട്ടിക്കൂട്ടുന്നതെല്ലാം യൂറോപ്യൻ ചിന്താഗതികളാണ്. യൂറോപ്പിന്റെ ചതി എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്, അത് ഭയപ്പെടണം. ആരാധനകളിൽ പഴയകാലത്ത് മെഴുകുതിരികൾ ഇല്ല. എ ഡി ഒന്നാം നൂറ്റാണ്ടിലും രണ്ടാം നൂറ്റാണ്ടിലും ആരാധനയുടെ സന്ദർഭത്തിൽ മെഴുകുതിരികൾ ഉപയോഗിച്ചിരുന്നില്ല. വളരെ ശേഷമാണ്, പിൽക്കാലഘട്ടത്തിലാണ് യൂറോപ്പിൽ നിന്നാണ് മെഴുകുതിരികൾ വരുന്നത്. കുരിശിയില്ല, കുരിശിയില്ല. ക്രിസ്ത്യാനിറ്റിയിൽ അടിസ്ഥാനപരമായി കുരിശില്ല. ഞാൻ പഠിച്ച ഒരു ചരിത്രം എന്ന നിലയിൽ പറയാണ്, ആ സമുദായത്തെ ഭത്സിക്കൽ എൻ്റെ ലക്ഷ്യമല്ല. ഞാനൊരു വിദ്യാർത്ഥി എന്ന നിലയിൽ മനസ്സിലാക്കുകയാണ്. ആദ്യത്തെ കുരിശ് പള്ളി സ്ഥാപിക്കുന്നത് ഹെലാന രാജകുമാരി രാജ്ഞിയാണ്. അവർ കോൺസ്റ്റാന്റിയന്റെ അമ്മയാണ്. എ ഡി നാലാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലാണ് ആദ്യത്തെ കുരിശ് പള്ളി. അപ്പോഴത്തിന് യേശുക്രിസ്തു വന്നു പോയിട്ട് മൂന്ന് നൂറ്റാണ്ടോളായി. ആദ്യത്തെ കുരിശുപള്ളി. മനസ്സിലാണ്ട് പറഞ്ഞത് വളരെ ചിന്തിക്കണം. ഞാൻ അവരെ ആക്ഷേപിക്കൊന്നുമല്ല, പക്ഷെ അടിസ്ഥാനപരമായി പഠിച്ചു നോക്കിയാൽ ആദ്യകാലത്ത് കുരിശില്ല, കുരിശ് പിൽക്കാലത്ത് വന്നതാണ്. എവിടുന്നാ കുരിശ് വരുന്നത്? കുരിശ് വരുന്നത് യൂറോപ്പിൽ നിന്നാണ്. യൂറോപ്യൻ രാജാവായിരുന്ന ചക്രവർത്തിയായിരുന്ന കോൺസ്റ്റാന്റൈൻ ചക്രവർത്തിയുടെ അമ്മയുടെ അമ്മ ഹെലാനയാണ് ആദ്യത്തെ കുരിശു പള്ളിയായ ചർച്ച് ഓഫ് നേറ്റിവിറ്റി സ്ഥാപിക്കുന്നത് എ ഡി നാലാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ.
അതിനപ്പുറമുണ്ട്. ഞാൻ പിന്നെ ഒരു സമുദായത്തിന്റെ മേൽ കൈവെക്കാൻ പാടില്ല. ഞാനൊന്നുമല്ല, ഞാൻ ചരിത്ര വിദ്യാർത്ഥി എന്ന നിലയിൽ പറയാണ് കേട്ടോ. ഞാനൊന്നും പറയല്ല, അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. ഞാൻ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളൊക്കെ യോജിച്ചു പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്, നൂറ് ശതമാനം. ഇപ്പോൾ ഒരു സ്കൂളിനെ ഒരു കുട്ടിയുടെ എന്താ തട്ടവുമായി ബന്ധപ്പെട്ട ഒരു വിവാദം നടക്കുന്നുണ്ട്. ആ വിവാദം നീട്ടിക്കൊണ്ടു പോകരുത് എന്ന് വളരെ ബന്ധപ്പെട്ടവരോട് താഴ്മയായി ഞാൻ അപേക്ഷിക്കുകയാണ്. പറയാവുന്നതൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഒന്ന്. രണ്ടാമത്തത്, ആ വിവാദം വന്നപ്പോൾ ഏറ്റവും കൂടുതൽ അതിന് അതിശക്തമായി പ്രതികരിച്ചത് മുസ്ലിങ്ങളല്ല എന്നുള്ളതും വലിയ സത്യമാണ്, അമുസ്ലിങ്ങളാണ്. എന്തുകൊണ്ട് കേരളം അങ്ങനെയുള്ള ഒരു എന്താ പറയാ പരസ്പരം മനസ്സിലാക്കാൻ പറ്റാത്തൊരു നാടല്ല. കേരളം വല്ലാത്ത നന്മയുള്ള നാടാണ്. അപ്പൊ അതൊക്കെ വലിയ കാര്യമാണ്. മുസ്ലിം നേതാക്കളല്ല സത്യത്തിൽ പ്രതികരിച്ച്, ഇനി അതിൽ പ്രതികരിക്കുന്ന ആവശ്യമില്ല. കാരണം ഇവിടെ അമുസ്ലിങ്ങളായ അല്ല വലിയ വലിയ സാംസ്കാരിക നായകന്മാരും എല്ലാവരും ഇടപെട്ടിട്ടുണ്ട് ആ വിഷയത്തിൽ, ആത്മാർത്ഥമായി ഇടപെട്ടിട്ടുണ്ട്. അവർക്ക് അതിൽ വസ്തുതകൾ മനസ്സിലായിട്ടുണ്ട്, അത്രേ നമുക്ക് ആവശ്യമുള്ളൂ. അതേസമയത്ത് ക്രിസ്തീയ സമൂഹം എന്ന് പറഞ്ഞാൽ നമ്മുടെ സഹോദരങ്ങളാണ്. ഏതോ ഒരു വ്യക്തിക്കോ ഒരു കന്യാസ്ത്രീക്കോ വന്ന ഒരു അബദ്ധം ഒരു സമൂഹത്തിന് മേൽ വെച്ച് കെട്ടാൻ ശ്രമിക്കരുത്. അവരൊക്കെ നമ്മുടെ നമ്മുടെ സഹോദരങ്ങളാണ്. തെറ്റും ശരിയും ആർക്കും സംഭവിക്കും. അതിനെ അവരുൾക്കൊണ്ട് തിരുത്താൻ തയ്യാറാകുക എന്നുള്ളത് മാത്രമാണ് ബാധ്യത. അത് ഞാനിപ്പോഴും ഞാൻ എൻ്റെ രാജ്യത്തെ സ്നേഹിക്കുകയാണ്. ഇപ്പോൾ എന്തുകൊണ്ട് ഈ ഒരു പുലരിയിലും നന്മയുള്ള ആളുകൾ ഇഷ്ടം പോലെ ഈ രാജ്യത്തുണ്ട്. അതിനൊരു മതമൊന്നും അതിനും അതിർവരമ്പല്ല. എല്ലാവരും പ്രതികരിച്ചു. കാരണം തട്ടം എന്നത് ആയിരക്കണക്കായ കൊല്ലങ്ങളായി മുസ്ലിം സ്ത്രീകൾ ഇട്ടുപോകുന്നതാണ്. അത് ഇസ്ലാമിക നിയമമാണ്. യാ അയ്യുഹൻ നബിയ്യു ഖുൽ ലിഅസ്വാജിക വബനാതിക വനിസാഇൽ മുഅ്മിനീന യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന. പരിശുദ്ധ ഖുർആൻ മുഖപടം വരെ ഇടണമെന്ന് പറഞ്ഞു, നെഞ്ച് മറക്കണം എന്ന് പറഞ്ഞു. അതായത് സാധാരണ വസ്ത്രം കൊണ്ട് പോരാ, അതിന്റെ മുകളിൽ എന്ത് ചെയ്യണം? യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന. തട്ടം തലയിൽ മാത്രം പോരാ, അത് താഴ്ന്നു വരണം, അതായത് നെഞ്ച് കൂടി മറയണം അല്ലേ? അങ്ങനെ പറഞ്ഞു പറഞ്ഞില്ലേ? ഖുൽ ലിഅസ്വാജിക വബനാതിക വനിസാഇൽ മുഅ്മിനീന യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന. നെഞ്ചാണ് മറയണം, നെഞ്ച് മറയണം. മറ്റുള്ളവരെ പോലെയല്ല ഇസ്ലാമില് നെഞ്ച് മറയണം. എന്തുകൊണ്ട്? മുഖപടം താഴ്ത്തിയിട്ടിട്ട് എന്ത് മറയണം? നെഞ്ച് മറയണം. ഖുർആന്റെ നിയമമാണ്, ഖുർആന്റെ നിയമമാണ്. ഇസ്ലാമിൽ അങ്ങനെ നിയമമുണ്ടോ എന്നൊക്കെ വിഡ്ഢികൾ ആരോ ചില മുസ്ലിങ്ങൾ ചോദിക്കുന്നത് ഞാൻ കേട്ടു. അതൊക്കെ അങ്ങനെയുള്ള ചില ഇസ്ലാമിന്റെ ഉള്ളിലുള്ള നിരീശ്വരവാദികളായ കുറച്ച് സംഘടനകളാണ്. അവരെ പറ്റി ഇവിടെ വർത്താനല്ല. ഇത് ഖുർആൻ.
നിയമമാണ് യുജിനി യുദിനിന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന. അതായത് പിന്നെ തട്ടമിട്ടാലും പോരാ, എന്ത് വേണം? ആ തട്ട തട്ടത്തിന്റെ ഭാഗം എവിടെ, അതുകൊണ്ട് എന്ത് മറക്കണം? മുഖം, നെഞ്ച് മറക്കണം. തട്ടം തലയിലും പോരാ, ഇങ്ങനെ ഇറങ്ങണം. അതാണ് മര്യാദ. അത് മര്യാദയാണ്. നമ്മുടെ പഴയ കാലത്ത് പഴയ കാലത്ത് ഇപ്പൊ തന്നെ തല മറക്കാത്ത ചില സമുദായങ്ങൾ, ഹൈന്ദവ സഹോദരിമാര്, അവര് തല മറക്കൽ നിയമമൊന്നല്ല എന്ന് അല്ല. നോർത്ത് ഇന്ത്യയിലൊക്കെ തല മറക്കും, കേരളത്തിൽ അങ്ങനെ തല. പക്ഷെ അവരും എന്ത് ചെയ്യും? എന്തെങ്കിലും നേരിയത് ഇവിടെ ഇടും. ഇപ്പൊ ഈ അടുത്ത കാലത്താണ് അതൊക്കെ ഇല്ലാതായത്. മനസ്സിലാണല്ലോ? ഇത് ഇത് ഒന്നുമില്ലെങ്കിൽ തോർത്തുമുണ്ടെങ്കിലും നിങ്ങൾക്ക് ഓർമ്മയില്ല, തോർത്തുണ്ടെങ്കിലും ഒന്നിങ്ങനെ ഇടും മേലെ കൂടി, അല്ലേ? ഇല്ലേ പറ. ആ ഷാൾ ഇങ്ങനെ ഇട്ടിട്ടുണ്ടോ? പെൺകുട്ടി സ്കൂളിൽ സ്കൂളിൽ പോകുന്ന പെൺകുട്ടികളൊക്കെ നെഞ്ച് മറക്കും. അതൊരു വല്ലാത്ത മര്യാദയാണ്, അതൊരു കുലീനത്താണ്, ഒരു വല്ലാത്തൊരു മര്യാദയാണ്. ഈ അടുത്ത കാലത്ത് അതൊക്കെ എടുത്തു പോയത്. ഇസ്ലാമിൽ അത് കർശന നിയമമാണ്, നെഞ്ച് മറക്കണം പെണ്ണുങ്ങൾ. എന്തുകൊണ്ട് മറക്കണം? യുദ്നീന, താഴ്ത്തിയിടണം. അതായത് മുഖപടം എന്ത് മനസ്സിലായില്ലേ? ശിരോവസ്ത്രം വന്നിട്ട് എന്ത് മറയണം? ശിരോവസ്ത്രം താഴ്ന്നു വന്ന് താഴ്ന്നു വന്ന് എന്ത് മറയണം? നെഞ്ചു മറയണം. യുദ്നീന അലൈഹിന്ന മിൻ ജലാബിബിഹിന്ന. ഇത് ഖുർആൻ പറഞ്ഞ വളരെ വലിയ കാര്യമാണ്. ഖുർആനാണ്, ഖുർആന്റെ നിയമമാണ്. അപ്പൊ അത് അതിൽ എല്ലാവർക്കും അത് അറിയുകയും ചെയ്യാം. അത് അതിനപ്പുറത്തേക്ക് പോകരുത്. നമ്മള് ഏതോ ഒരു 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 സ്ത്രീക്ക്, ഒരു കന്യാസ്ത്രീക്ക് മറ്റോ സാധു അവർക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവില്ല. എന്തോ എന്തായാലും അതൊന്നും ഇനി നീട്ടിക്കൊണ്ടു പോകണ്ട. അല്ല, അതൊക്കെ നമ്മളെ സമൂഹ സഹോദര സമുദായത്തിന് വേദനിപ്പിക്കുന്ന ഒരു കാര്യം ചെയ്യരുത്. ഇസ്ലാം എന്നാൽ പരസ്പര സ്നേഹവും ബഹുമാനവും തന്നെയാണ്. ആരെയും മദീന പള്ളിയിൽ ക്രിസ്ത്യാനികൾക്ക് ആരാധിക്കാൻ വേണ്ടി സൗകര്യം ചെയ്തു കൊടുത്ത മുഹമ്മദ് മുസ്തഫയുടെ അനുയായികളെ നമ്മൾ എത്ര കിതാബിലാ ഉള്ളത്. ഞാൻ കുട്ടിക്കാലത്തൊക്കെ വിചാരിച്ചിരുന്നു അങ്ങനെയൊന്നും ഉണ്ടാവില്ല, ഏയ് അതോ പ്രഭാഷകർ പറയായിരിക്കും. പിൽക്കാലത്ത് കിതാബുകൾ പഠിക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് മദീന പള്ളിയിൽ ക്രിസ്ത്യാനികൾക്ക് ആരാധിക്കാൻ സൗകര്യം ചെയ്തു കൊടുത്ത ആളാണ് ആര്? മുഹമ്മദ് മുസ്തഫ. അതേ മുസ്തഫ നബിയുടെ അനുയായി ജെറൂസലേമിലെ ക്രിസ്ത്യൻ ചർച്ചിൽ ആരാധിക്കാൻ നിസ്കരിക്കാൻ സൗകര്യം ചെയ്തു കൊടുത്തിട്ടും നിസ്കരിച്ചില്ല. അത് വേണ്ട. ഉമറിന്റെ നിസ്കാര സ്ഥലം എന്ന പേരിൽ പിന്നീട് ഏതെങ്കിലും ഒരു പിൽക്കാലത്ത്, കാലം മാറുമ്പോ മനുഷ്യന്മാരെ മനസ്സ് ക്രൂരമാവൂലേ, ഏതെങ്കിലും ഒരു പിൽക്കാലഘട്ടത്തിലെ ഏതെങ്കിലും ഒരു ക്രൂരനായ മനസ്സുള്ള ഒരു വർഗീയവാദി എവിടെ ഉണ്ടാവാലോ, ഇസ്ലാമിന്റെ പേര് പറഞ്ഞു വന്ന് നിങ്ങളുടെ ചർച്ചിന്റെ മേൽ അവകാശവാദം ഉന്നയിക്കുന്നത് ഞാൻ ഭയപ്പെടുകയാണ്. അങ്ങനെയുണ്ട് എന്ന് പുറത്ത് വന്ന് പാറപ്പുറത്ത് നിസ്കരിച്ചു.
ക്രിസ്ത്യാനികൾ മദീന പള്ളിയിൽ ആരാധിച്ചു. എന്തേ? അവര് ആരാധിക്കട്ടെ. ഇതാണ് മുഹമ്മദ് മുസ്തഫ.
അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ മതം എന്ന് പറഞ്ഞാൽ പരസ്പരമുള്ള അറിവാണ്. നമ്മൾ നിങ്ങളറിയലാണ്, നിങ്ങൾ ഇന്ന അറിയലാണ്, നിങ്ങളൊരു ക്രിസ്ത്യാനിയെ അറിയലാണ്, നിങ്ങളൊരു ഹിന്ദുവിനെ അറിയലാണ്. ആദ്യം പ്രതികരിച്ചത് ഹിന്ദുക്കളാണ്. ബഹുമാനപ്പെട്ട എൻ്റെ പ്രിയ സുഹൃത്ത് രാഹുൽ ഈശ്വർ എത്ര തവണയാണ് ആ വിഷയത്തിൽ മാത്രം പ്രതികരിച്ചത്? എത്ര എത്ര തവണ.
അവരൊക്കെ നന്മ ആഗ്രഹിക്കുന്ന ആളുകളാണ്. അപ്പൊ ഞാൻ എന്താ പറയുക, ഇത് ഇനി ഇനി ഇത്
സംഘടനാവൽക്കരിക്കുകയോ ഇത് നീട്ടിക്കൊണ്ടുപോവുകയോ ചെയ്യരുത്.
അങ്ങനെ വരുമ്പോ
ധ്രുവീകരണം വരും സമൂഹത്തിൽ. സമൂഹത്തിൽ ആരൊരു തെറ്റ് ചെയ്താലും അത് അയാളിൽ തീർക്കണം. ഒരിക്കലും. അല്ലെങ്കിൽ ഒരു ഒരു
ഒരു പ്രസ്ഥാനം, അല്ലെ എന്താ പറയാ, ഒരു വിദ്യാഭ്യാസ സ്ഥാപനം, അല്ലെങ്കിൽ ഒരു സ്ഥാപനം, ഒരു വ്യക്തി, ഒരു മാനേജർ, അത് അവരിൽ തീർക്കണം, അതിനപ്പുറത്തേക്ക് കൊണ്ടുവരരുത്.
കാരണം ലോകത്തൊരു നന്മയുടെ വിളനിലമായി നിൽക്കുന്ന നാടാണ് കേരളം. അത് മറക്കരുത്. അവർ നമ്മളൊക്കെ എന്നും കൂടെ ഉണ്ടാകണം എന്നാണ് എൻ്റെ ആഗ്രഹം. എല്ലാം നമ്മളൊക്കെ ഒന്നിച്ച് വേണം. എല്ലാവരും മുസ്ലിങ്ങളായാലും ഒരു നന്മയുണ്ടാവില്ല, എല്ലാവരും ക്രിസ്ത്യാനികളായാലും നന്മ ഉണ്ടാവില്ല. എന്ത് നന്മ ഉണ്ടാവും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
എല്ലാവരും മുസ്ലിങ്ങളായ നന്മ ഉണ്ടാവില്ല. ഏറ്റവും വലിയ നന്മ ഉണ്ടാക്കി തരുന്ന റബ്ബല്ലേ? റബ്ബ് അങ്ങനെ ചെയ്തിട്ടില്ലല്ലോ. നിങ്ങൾക്ക് ഇസ്ലാമിന്റെ വില മനസ്സിലാവുന്നത് എല്ലാവരും മുസ്ലിങ്ങളല്ലാത്തതുകൊണ്ടാണ്. അവർക്ക് ഇസ്ലാമിന്റെ മനസ്സിലാവുന്നതും വില മനസ്സിലാവുന്നതും
രണ്ടു രണ്ടായി എന്നാ അതൊക്കെ പരസ്പരം ബഹുമാനിക്കണം.
അള്ളാഹു ഉദ്ദേശിച്ചില്ലല്ലോ. നിങ്ങൾ എന്തിനാ ബേജാറാവണ്? അള്ളാഹു ഉദ്ദേശമൊക്കെ നടക്കട്ടെ, അള്ളാഹു ഉദ്ദേശം നടക്കട്ടെ.
അള്ളാഹു നമുക്ക് എല്ലാവർക്കും നല്ലൊരു ദുനിയാവും നല്ലൊരു ആഖിറവും എല്ലാം അള്ളാഹു തരം അള്ളാഹു തരം തുറന്നു തരട്ടെ.
അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നു പറഞ്ഞു നിന്ന് പിൽക്കാലഘട്ടത്തിൽ വന്ന ഈ ഒരു ഇപ്പൊ എല്ലാവർക്കും എന്താണ് അവരവരെ അവരവരെ ഉയർത്തിക്കാട്ടാനുള്ള താല്പര്യമാണ്. അവിടെയാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഇനിയിപ്പോ ഏതെങ്കിലും ആളുകൾ ഇതാണ് ഏറ്റെടുക്കും. എന്തിന്? അവർക്ക് ഇവിടെ അവരിവിടെ ഉള്ള വിവരം ആരും അറിയില്ല. അപ്പൊ ഞാൻ അവരുണ്ട് എന്നുള്ള നാട്ടുകാരറിയട്ടെ. ഇപ്പൊ നല്ലൊരു സംഗതിയാണ് എന്ത്? ഒരു ഹിജാബ് ക്യാമ്പയിൻ നടത്തുക. എന്ത്? അവർക്കൊന്ന് സമൂഹ മധ്യത്തിലേക്ക് എടുത്തു ചാടണം, എടുത്തു ചാടണല്ലോ, എടുത്തു ചാടണല്ലോ, എടുത്തു ചാടണല്ലോ എന്നുള്ളത് അവരിങ്ങനെ അങ്ങനെ എന്താ പറയാ, ട്രാക്കിൽ ഇങ്ങനെ അത്ലറ്റുകൾ നിൽക്കും പോലെ എടുത്തു ചാടാൻ ഒരുങ്ങിയിട്ട് കുറെ കാലായി. അപ്പൊ ഒന്നും അവർക്ക് കിട്ടിയില്ല. അപ്പോഴാണ് എന്ത് കിട്ടിയത്? ആ തട്ടം വിവാദം, ഒറ്റച്ചാട്ടം. സമുദായം തമ്മിലടിച്ച് തീർന്നാലോ അതവർക്ക് നോക്കേണ്ട ആവശ്യമില്ല. അവർക്ക് സംഘടനാ മെമ്പർഷിപ്പ് അധികരിപ്പിക്കണം എന്ന താല്പര്യം ഉണ്ടാവുള്ളൂ. അതിനൊന്നും പിന്നാലെ പോകരുത്.
പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു, മനസ്സിലാക്കേണ്ടത് മനസ്സിലാക്കി കഴിയുകയും ചെയ്തു. ഇനി അതിൻ്റെ അപ്പുറം വർത്താൻ പറയണ്ട. അവർ ഇഖ്വാനുന, ഒക്കെ നമ്മുടെ സഹോദരങ്ങളാണ്.
നമ്മളെത്തും തെറ്റുപറ്റും, നമ്മളെത്തും പറ്റും. അപ്പോഴും അവരും അതിന് വിടൂല. നമ്മൾ അതിന് വിടാതിരുന്നാലാണ് ഒരു കാലത്ത് നമ്മൾ തെറ്റുപറ്റുമ്പോൾ നമുക്കിത് പറയാൻ കഴിയാ.